ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നൈറ്റ് വ്ളോഗാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ ഞാൻ പറയാം. നമ്മളൊരു രാത്രി ഒൻപതര പത്ത് മണി ആ ഒരു സമയത്തിനകത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. അപ്പം റോഡിൽ നിന്ന് കുറച്ച് വെളിച്ചമെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിൽ, എൻ്റെ മുഖം കാണാലോ എന്ന പ്രതീക്ഷയിൽ ഞാനിങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണാമോ ഇടയ്ക്കെങ്കിലും? എൻ്റെ സൗണ്ട് ഇപ്പോൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഞാൻ പറയാം നമ്മളെവിടെയാണ് പോകുന്നതെന്ന്. നമ്മളിപ്പോൾ പോകുന്നത് ഉസ്താദ് ഹോട്ടലിലാണ് കേട്ടോ, വിഴിഞ്ഞത്ത്. അപ്പോൾ നമ്മൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ് ഈ ഉസ്താദ് ഹോട്ടലിൽ പോകണം, അവിടുന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ ഉള്ളത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അവിടുത്തെ നല്ല ഫുഡാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് പലപ്പോഴും പോകാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മൾ ട്രിവാൻഡ്രം സിറ്റിയിലാണ്. അപ്പോൾ അവിടുന്ന് വിഴിഞ്ഞം വരെ പോകണം. അപ്പം എന്തോ എന്തുകൊണ്ടോ അവിടെ പോകാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇന്നാണ് അതിനുള്ളൊരു സാഹചര്യം. അതും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കേട്ടോ, പെട്ടെന്ന് തീരുമാനിച്ചിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ സീ ഫുഡാണ് അവിടുത്തെ പ്രത്യേകത. ഫിഷ് ഐറ്റംസ് അടിപൊളി, പല പല മീനുകൾ, അതിൻ്റെ ഐറ്റംസ്, പിന്നെ പല പല ഫുഡുകൾ, അങ്ങനെ അടിപൊളിയാണ് അവിടെ, വെറൈറ്റി ആണ്. അപ്പോൾ അവിടെ നിന്ന് പോകണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിത് കോവളം വിഴിഞ്ഞം റൂട്ടിൽ കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ എത്താൻ പോവാണ്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്താലും അത് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നേടിയാലും ഒക്കെ എനിക്കൊരേ സന്തോഷമാണ്. എനിക്കെല്ലാം എക്സൈറ്റ്മെൻറ്റാണ്, ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളെല്ലാം, അങ്ങനത്തെ ഒരു നേച്ചറാണ് എൻ്റേത്. അപ്പോൾ നമ്മളിതേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉസ്താദ് ഹോട്ടലിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഞാൻ കണ്ടിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയ ഒക്കെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഉസ്താദ് ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഉസ്താദ് ഹോട്ടൽ എന്ന ബോർഡ് കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്ന ഒരു ഉസ്താദ് ഹോട്ടലല്ല ഞാനവിടെ കണ്ടത്. ഞാൻ അറിഞ്ഞിരുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കിയിരുന്ന ഒരു കുഞ്ഞ് ഷാപ്പ് മാതിരി അങ്ങനെ ഒരു കുഞ്ഞ് ബിൽഡിങ്ങൊക്കെയാണ് അവിടെ ഇത്രയും നല്ല വിശിഷ്ടമായ ഫുഡുകളൊക്കെ സെർവ് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ വളരെ ഞെട്ടിപ്പോയി. കാരണം നല്ലൊരു അത്യാവശ്യം നല്ലൊരു വലിയ ബിൽഡിങ്ങൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയാണോ ഉസ്താദ് ഹോട്ടലെന്ന് ചിന്തിച്ചു പോയി. അപ്പം ഞാൻ ദേ ഇറങ്ങാൻ പോവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഞാൻ ഇറങ്ങിയതിന് ശേഷം ഇങ്ങനെ ആലോചിക്കുകയാണ്, ആ ഇങ്ങനെയാണോ? അപ്പം എനിക്ക് തോന്നുന്നു ഇവരെ പുതുക്കി പണിതതോ അല്ലെങ്കിൽ അവിടെ നിന്ന് പഴയടത്തുനിന്ന് സ്ഥലം മാറ്റിയതാണോ ഒന്നും അറിയില്ല. അതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഇങ്ങനെ ആലോചിച്ച് വണ്ടറടിച്ച് നിൽക്കുകയാണ്. എന്തായാലും അവിടെ എത്തിപ്പെട്ടൊരു സന്തോഷം എനിക്കുണ്ട്. ഞാൻ വലിയൊരു ഫുഡിയൊന്നും അല്ല എങ്കിലും എനിക്കിതുപോലെ ഇങ്ങനെ സീ ഫുഡ്, സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ, ബിരിയാണി, ഫ്രൈഡ് റൈസ്, ഇതുമാതിരിയുള്ള ഫുഡുകളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കിട്ടിയാലും കുറച്ചേ കഴിക്കുകയുള്ളൂ എങ്കിലും കാണാനും കഴിക്കാനും ഒക്കെ ഇത്തരം ഫുഡുകളോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെ ഫിഷ് വിഭവങ്ങളുടെ ഇങ്ങനെ ഒരു ഹോട്ടലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവിടെ വരാനായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് കൂടുതലായത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പം നമ്മളിതേ അകത്തേക്ക് കയറാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ, നമ്മളകത്ത് കയറിയപ്പോൾ അങ്ങനെ ഭയങ്കര സെറ്റപ്പുകളൊന്നും അങ്ങനെയൊന്നും തോന്നിയില്ല. സാധാരണ ഒരു ഹോട്ടലിൻ്റെ രീതികളൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മളിതേ അകത്ത് കയറി ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഓർഡർ ചെയ്യാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഓർഡർ ചെയ്തു. ദേ അപ്പോൾ നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് പ്രോൺസ് ഫ്രൈ ആണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാണാനും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കപ്പയും ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അത് രണ്ടും നമുക്ക് ആദ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഇങ്ങനെ കപ്പ കുഴച്ച കപ്പ ഉണ്ടല്ലോ അതായിരിക്കും എന്നാണ്. പക്ഷേ ഇങ്ങനെയാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇതും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ പ്രോൺസ് ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയാണ്. പിന്നെ നമ്മൾ അപ്പവും പൊറോട്ടയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്ന് പറഞ്ഞാൽ കുഞ്ഞു ക്യൂട്ടപ്പം കുഞ്ഞിതാണ് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്, കാണാനും നല്ല രസമുണ്ട്, ചെറിയ സൈസാണ്. പിന്നെ പൊറോട്ടയും അതുപോലെ തന്നെ കുഞ്ഞു സൈസാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ പിന്നെ Kanava Fry ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണവ നമ്മൾ കാ സാധാരണ നമ്മൾ വീട്ടിൽ കാണുന്ന ആ ഒരു വലിപ്പത്തിലല്ല, നല്ല അത്യാവശ്യം നല്ല വലിയ സൈസിലാണ് കണവ. അപ്പോൾ അത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സുലൈമാനിയും കൂടി ഓർഡർ ചെയ്തു, അതും കൂടി വെച്ചൊരു പിടി പിടിച്ചു. അതിന് ശേഷം കുശാലായി നമ്മളിത് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ഫുഡ്, വിചാരിച്ചതിനേക്കാളും സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടം ആവുകയാണെങ്കിൽ, നിങ്ങൾ ഇങ്ങനെയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങളവിടെ തീർച്ചയായിട്ടും പോകണം. നല്ല ഫുഡാണ്, ഫിഷ് ഐറ്റംസൊക്കെ നമുക്ക് ഒരുപാട് കഴിക്കാം. പിന്നെ എന്താ, നല്ല എല്ലാവരും നല്ല നല്ലൊരു ഡീലിങ്സ് ആയിട്ടൊക്കെ തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.